കോലഴിയിൽ നിന്നും വരവൂരിലേക്ക് സ്വപ്ന ഓടി വന്നത് വോട്ട് ചെയ്യാൻ. Eat Endurance Athletes of Thrissur എന്ന സംഘടനയിലെ അംഗമായ ഒറോമാരിയിൽ സ്വപ്നയാണ് വോട്ട് രേഖപ്പെടുത്താൻ കോലഴിയിൽ നിന്നും വരവൂർ പഞ്ചായത്തിലേക്ക് ഓടി വന്നത്. വ്യായാമത്തിന്റെ ആവശ്യകത ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വപ്നയും സംഘവും ഓടിയത്. സ്വപ്നയോടൊപ്പം V S Subin, T S Sarath, Sugandhan, Babu Joseph, V K Vinayakumar എന്നിവരും ഉണ്ടായിരുന്നു. പുലർച്ചെ നാല് മുപ്പതിനാണ് സുഹൃത്തുക്കളോടൊപ്പം ഓട്ടം ആരംഭിച്ചത്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഓടി രാവിലെ എട്ട് മുപ്പതിന് പഞ്ചായത്ത് ഓഫീസിലെത്തി സ്വപ്ന വോട്ട് രേഖപ്പെടുത്തി. സമ്മതിദാനാവകാശത്തിന്റെയും വ്യായാമത്തിന്റെയും പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാനും ബോധവൽക്കരണം നടത്തുവാനും കൂടിയാണ് ഇത്തരത്തിലൊരു ദൗത്യത്തിലേർപ്പെട്ടതെന്ന് സ്വപ്ന പറഞ്ഞു.
ഞാൻ താമസം കോലഴിയാണ്. എനിക്ക് വോട്ട് വരവൂരാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഞങ്ങളിങ്ങനെ ഓട്ടത്തിന്, എൻഡ്യൂറൻസ് വേണ്ടിയിട്ട് ഓട്ടത്തിന് പോകാറുള്ള ടീമാണ്. അപ്പോൾ ഒരു വെറുതെ ഒരു ഐഡിയ തോന്നി, കുറച്ച് കു- ആളുകളിലേക്ക് വ്യായാമത്തിന്റെ ആവശ്യകത എത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു റൺ പ്ലാൻ ചെയ്യാം. കോലഴി തുടങ്ങി വരവൂര് വരെ ഓടി വന്നിട്ട് വോട്ട് രേഖപ്പെടുത്താമെന്ന്. അഞ്ച് പേരുണ്ട് ഇപ്പോൾ. കുറേ പേരുണ്ട്. ഞങ്ങൾ ഇരുന്നൂറ്റമ്പതോളം പേരുള്ള ടീമാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇലക്ഷൻ, എല്ലാവർക്കും ഡ്യൂട്ടിയൊക്കെ പല സ്ഥലത്തായതുകൊണ്ട് ഇത്ര പേർക്കേ വരാൻ പറ്റുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ളവരെല്ലാവരും വന്നിരിക്കുന്നത്.
വരവൂർ സ്വദേശിയായ സ്വപ്ന കെ എസ് എഫ് ഇ ജീവനക്കാരിയാണ്. C C T V news, Erumapetty.